بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് മാനസികമായി ഒരു പ്രയാസം അനുഭവപ്പെടുക. അത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണമെന്നില്ല, അല്ലാതെ തന്നെ നമുക്കൊരു പ്രത്യേകമായി ഒരു മാനസികമായ ഒരു വിഷമമുണ്ടാകുക, ഒരു മൂഡൗട്ടായിരിക്കുക എന്നുള്ളത് എല്ലാവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ നമ്മൾ ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോഴോ മറ്റോ നമ്മളെ മനസ്സിനെ പ്രയാസപ്പെടുത്തുന്ന എന്തെങ്കിലും പറഞ്ഞാലും നമുക്ക് മനസ്സിന് പ്രയാസം ഉണ്ടാവും, നമുക്ക് മൂഡൗട്ടാവും. അതുപോലെ നമ്മുടെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ആരെങ്കിലും നമ്മളെ ഇൻസൾട്ട് ചെയ്താലും നമുക്ക് മാനസികമായിട്ട് പ്രയാസം ഉണ്ടാവുകയും അത് ഓർമ്മിച്ചിട്ട് നമ്മൾ പ്രയാസപ്പെട്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവും. ഇങ്ങനെ പല രീതിയിൽ നമ്മളെ പിന്നെ മനഃപൂർവ്വം വിഷമിപ്പിക്കുന്നവരുണ്ടാവും, മനഃപൂർവ്വം അല്ലാതെ നമ്മളെ വിഷമിപ്പിക്കുന്നവരുണ്ടാവും. ഒക്കെ പല രീതിയിലുള്ള വിഷമവും പ്രയാസവും ഒക്കെ നമുക്ക് നേരിടാറുണ്ട്. ആ സമയത്ത് ആ വിഷമവും പ്രയാസത്തിൽ നിന്നും എളുപ്പത്തിൽ നമുക്ക് മൂഡ് ചേഞ്ച് ആക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, നമുക്ക് ഒരു പേപ്പറും പേനയും എടുക്കാം. നമുക്കിങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഒരു പേപ്പറും ഒരു പേന പേനയും എടുത്തിട്ട് നമുക്ക് നമ്മുടേതായ ഒരു കഴിവുകളെ നമുക്ക് ആ പേപ്പറിൽ എഴുതാം. ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ളത് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ എഴുതാം. നമ്മുടെ അതായത് നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. നമ്മൾ ചിലപ്പോൾ പാട്ട് പാടാൻ അറിയുന്ന ആളുകൾ, എനിക്ക് പാട്ട് പാടാൻ നല്ല കഴിവുള്ള ആളാണ് എന്നെഴുതാം. അല്ലെങ്കിൽ എനിക്ക് നല്ലതുപോലെ പ്രസംഗിക്കാൻ അറിയുന്ന ഒരാളാണ് എന്നെഴുതാം. അല്ലെങ്കിൽ ഞാൻ നല്ലൊരു കവിത എഴുതാൻ അറിയുന്ന ആളാണ്, അല്ലെങ്കിൽ പാട്ടെഴുതാൻ അറിയുന്ന ആളാണ്. അതുപോലെ എനിക്ക് പിന്നെ ഏതാണോ നമുക്കറിയുന്ന കാര്യങ്ങൾ, ആ അറിയുന്ന കാര്യങ്ങളെ കൃത്യമായിട്ട് ഒരു ഒരു മൂന്ന് നാലെണ്ണം നമുക്ക് എഴുതാം, പേപ്പറിൽ എഴുതാം. മറ്റൊന്ന്, നമുക്ക് രുചികരമായ ഭക്ഷണം, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ ഭക്ഷണത്തിൻ്റെ പേരെഴുതാം. പിന്നെ നമുക്ക് മ സ്മെല്ല് ചെയ്യാൻ പറ്റുന്ന, മണക്കാൻ അറിയുന്ന നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്മെല്ലിൻ്റെ സ്പ്രേ പെർഫ്യൂമിൻ്റെ പേരെഴുതാം, ഒന്നോ രണ്ടോ പെർഫ്യൂമിൻ്റെ പേരെഴുതാം. അതുപോലെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികളുടെ പേരെഴുതാം. അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കേൾക്കാൻ ഇഷ്ടപ്പെട്ട പാട്ടുകളുടെ പേരെഴുതാം. ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള, നമ്മൾ ഇഷ്ടപ്പെടുന്ന പല കാര്യങ്ങളെയും നമുക്ക് ഒന്നോ രണ്ടോ കാര്യങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങൾ നമുക്ക് എഴുതാം. നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്നോ കളർ എഴുതാം. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട നോക്കിയിട്ട് എഴുതണം. അത് മാത്രമല്ല, നമ്മൾ ആ അത് മനസ്സിലേക്ക് കൊണ്ടുവരണം. നമ്മൾ ആ ഇഷ്ടപ്പെട്ട കളറാണെങ്കിൽ ആ കളറെ ഇമാജിൻ ചെയ്ത് വേണം നമ്മൾ എഴുതാൻ. അതുപോലെ നമ്മളൊരാൾ നമുക്ക് സന്തോ ഇഷ്ടപ്പെട്ട ഒരാളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ട നല്ല നല്ല കാര്യങ്ങളെ ഓർമ്മിച്ചു കൊണ്ട് വേണം നമ്മൾ അത് ആ വ്യക്തിയുടെ പിന്നെ പേരെഴുതാൻ. അപ്പോൾ അതുപോലെ ഏതും നമ്മൾ എഴുതുമ്പം അത് നമ്മൾ ആ ഓർമ്മിച്ചു കൊണ്ട് വേണം നമ്മളത് ചെയ്യാൻ. അങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങളുടെ ഈ മാനസികമായ ഒരു വിഷമമുള്ള പ്രയാസമുള്ള ആ ഒരു ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് മാറാൻ കഴിയും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇരിക്കുന്ന സ്ഥലത്തു നിന്ന് ചേഞ്ച് ആകാം. നിങ്ങളിപ്പോൾ ഒരു റൂമിന് ഉള്ളിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ ബെഡ്റൂമിലാണെങ്കിൽ ബെഡ്റൂമിൽ നിന്ന് മാറി പുറത്തേക്ക് ഇറങ്ങി പ്രകൃതിയൊക്കെ ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് വന്നിരുന്നു കൊണ്ട് നിങ്ങൾ പിന്നെ നല്ല പച്ചപ്പുള്ള നല്ല വൃക്ഷങ്ങളിലേക്ക് ആകാശങ്ങളിലേക്കൊക്കെ ഒന്ന് മാറി മാറി നോക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിന് വളരെ നല്ലൊരു ഒരു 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 വ്യത്യാസം നമുക്ക് ലഭിക്കും. അതുപോലെ നമുക്ക് പിന്നെ നമുക്കിഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമുക്ക് ചിലപ്പം പിന്നെ അകലെ മാറി താമസിക്കുന്നവരാണെങ്കിൽ, ചില ഗൾഫിൽ നിൽക്കുന്നവരാകാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിൽക്കുന്നവരാകാം. ചിലർക്ക് മാതാവിനോട് സംസാരിക്കുമ്പോൾ ഉമ്മയോടോ വാപ്പയോടൊക്കെ സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷം കിട്ടും. അപ്പം അങ്ങനെയുള്ള ആളുകളെ പെട്ടെന്ന് വിളിക്കുക, അവരുമായിട്ട് സംസാരിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ഒരു സുഹൃത്തുണ്ടെങ്കിൽ ആ സുഹൃത്തിനെ വിളിക്കുക, വിളിക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റും, നേരിട്ട് കണ്ട് സംസാരിക്കുക, അല്ലെങ്കിൽ വിളിക്കാൻ പറ്റുന്നവർ വിളിച്ച് സംസാരിക്കുക. അങ്ങനെ സംസാരിച്ചാലും നമുക്ക് ഈ മാനസികമായ ഒരു ഈ ഒരു പെട്ടെന്നുണ്ടാകുന്ന പ്രയാസത്തിൽ നിന്ന് നമുക്ക് മാറാൻ കഴിയും. ഇത് നമുക്ക് ഞാൻ പറഞ്ഞത് ഇത് ചെറിയ ചെറിയ വിഷമങ്ങളാണ്. നമുക്കൊരാളെ നമ്മളെന്തെങ്കിലും ഒരാളെ നമ്മളെ പറഞ്ഞ് വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു മാനസിക പ്രയാസത്തിനുള്ള ഒരു മൂഡ് പെട്ടെന്ന് നമ്മൾ മൂഡ് ഔട്ട് ആകുമ്പോൾ ആ മൂഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കിയാൽ അപ്പോൾ അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത് ഒന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് നല്ലൊരു ഉപകാരപ്പെട്ടൊരു പിന്നെ ടിപ്സായിട്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളത് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പ്രായോഗികമായി ഒന്ന് ചെയ്തു നോക്കാം. ഇത് ചെയ്യാൻ ചില പ്രയാസമുണ്ട്. ചിലപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒരു പേപ്പറും പെന്നും എടുത്തിട്ട് എഴുതുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യം. ഞാൻ മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞു, അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് എളുപ്പമാകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ മൂഡൗട്ട് മാറി കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ മറ്റൊന്ന്, നമുക്ക് നമ്മുടെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ അവബോധ മനസ്സിലേക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ശക്തമായ രീതിയിൽ നമ്മൾ നമ്മളെ മനസ്സിനെ ശക്തിപ്പെടുത്തിയെടുത്തേ പറ്റൂ. മനസ്സിനെ നല്ല ശക്തിയുള്ളൊരു മനസ്സാക്കി എടുക്കുക. ശക്തിയുള്ള മനസ്സാക്കി എടുക്കണമെങ്കിൽ എന്താണെന്ന് പറയുക, നമുക്ക് ഒരുപാട് അതിനകത്ത് ഹാർഡ് വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നല്ലതുപോലെ നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ശക്തിപ്പെടുത്തി എടുക്കലോടുകൂടി മാത്രമേ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉറഞ്ഞിട്ടുള്ള ഈ പിന്നെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി പോസിറ്റീവായ കാര്യങ്ങളിലേക്ക് നമുക്ക് എത്തിക്കണമെങ്കിൽ നല്ലതുപോലെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. അതെന്തൊക്കെ ചെയ്യാമെന്നതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റെല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.